അടച്ചുപൂട്ടുന്ന സ്ഥാപനങ്ങൾ വർദ്ധിച്ചു വരുന്ന ഒരു സിറ്റുവേഷനാണ്. ഏകദേശം എഴുപത്തിയഞ്ച് ശതമാനം അടച്ചുപൂട്ടുന്ന സ്ഥാപനങ്ങളുടെയും പ്രധാനമായിട്ടും സംഭവിക്കുന്നത് മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, സ്ഥാപനങ്ങൾ നടത്തുന്ന ആളുകൾക്ക് സമയമില്ലായ്മ, അവർക്ക് സമയം കിട്ടുന്നില്ല എന്നുള്ളതാണ്. രണ്ടാമത്തത് സാമ്പത്തിക അച്ചടക്കമില്ലായ്മ. മൂന്നാമത്തത് ഫിനാൻഷ്യൽ പ്ലാനിങ്, അതായത് എക്സ്പെൻസുകളെ കുറിച്ച് ഉള്ള ഒരു കാൽക്കുലേഷൻ ഇല്ലായ്മയാണ്. ഒന്നാമതായിട്ട് അവർക്ക് സമയം കിട്ടുന്നില്ല എന്നുള്ളതാണ്. എല്ലാവരും തിരക്ക് പിടിച്ച ബിസിനസ് ജീവിതത്തിലാണ്. നമ്മുടെ തിരക്ക് തിരക്കുകൾക്കിടയിൽ, ബിസിനസ് തിരക്കുകൾക്കിടയിൽ പഠിക്കാനും പുതിയ ടെക്നോളജിയെക്കുറിച്ചും പുതിയ അപ്ഡേഷൻസിനെ കുറിച്ചും മാറ്റം വരുന്ന കാലഘട്ടത്തെക്കുറിച്ചും പഠിക്കാനുള്ള സമയം കണ്ടെത്താൻ നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ സത്യത്തിൽ മനസ്സിലാക്കുന്നത് കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യുമ്പോൾ കൂടുതൽ റിസൾട്ട് ഉണ്ടാവും, സക്സസ്സിലേക്ക് പോവും എന്നതാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കുക, വിജയിക്കണമെങ്കിൽ പുതിയ കാലഘട്ടത്തിനെ കുറിച്ച്, പുതിയ ടെക്നോളജിയെ കുറിച്ച്, പുതിയ അപ്ഡേഷൻസിനെ കുറിച്ച് നമ്മൾ പഠിക്കാൻ തയ്യാറാവും. അപ്പോൾ നമ്മുടെ സമയം എങ്ങനെ നമ്മൾ കണ്ടെത്തും? നമ്മൾ ഡെലിഗേഷൻസിന് തയ്യാറാവുക എന്നുള്ളതാണ്. നമ്മുടെ ടീമിൽ ഒരുപാട് മെമ്പേഴ്സ് ഉണ്ടാവും. ചിലപ്പോൾ ഒരുപാട് ആളുകൾ, രണ്ടോ മൂന്നോ നാലോ ആളുകൾ നമ്മുടെ കൂടെ നമ്മുടെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നുണ്ടാവും. പക്ഷേ അവർ ചെയ്യേണ്ട പല പണികളും ഇപ്പോഴും നമ്മൾ ചെയ്യുന്ന സിറ്റുവേഷൻസ് ഉണ്ടാവും. അപ്പോൾ നമ്മുടെ തൊഴിലാളികൾക്ക് അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ള ആളുകൾക്ക് വ്യക്തമായി അവരുടെ ജോലി എന്താണ് എന്നുള്ളത് ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കുക, അവരെ പഠിപ്പിച്ചു കൊടുക്കുക, അവരെ കൊണ്ട് അത് ചെയ്യിപ്പിക്കുക. അപ്പോൾ നമുക്ക് കൂടുതൽ സമയം ഫ്രീ ആവാനും കൂടുതൽ പുതിയ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാനും അത് നമ്മുടെ ബിസിനസ്സിൽ ഇംപ്ലിമെന്റ് ചെയ്യാനും നമ്മുടെ ബിസിനസ്സിനെ ഗ്രോത്തിലേക്ക് കൊണ്ടുപോകാനും കഴിയും. രണ്ടാമത്തെ റീസൺ പറഞ്ഞത് സാമ്പത്തിക അച്ചടക്കമില്ലായ്മ എന്നുള്ളതാണ്. നമ്മൾ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അടുത്തൊരു ബിസിനസ്സിനെ കുറിച്ച് കേൾക്കുമ്പോൾ അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നു, ഇതിൽ നിന്നുള്ള ഫണ്ട് അങ്ങോട്ട് ഡൈവേർട്ട് ചെയ്യുന്നു. നമ്മുടെ നിലവിലുള്ള ബിസിനസ്സിനെ തന്നെ അതിനെ ഒരു ബ്രേക്ക് ഇവനിലേക്ക് പോകുന്നതിന് മുമ്പ്, ഒരു പ്രോഫിറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് അടുത്ത ബിസിനസ്സിലേക്കോ അല്ലെങ്കിൽ മറ്റൊരു ഡിവിഷനിലേക്കോ നമ്മുടെ ഫണ്ടിനെ മാറ്റി അലോക്കേറ്റ് ചെയ്യുന്നു. അത് നമ്മുടെ ബിസിനസ് പരാജയത്തിന് വളരെ ഒരു വലിയ കാരണമായിട്ട് മാറും. ഒരിക്കലും ഫണ്ട് ഡൈവേർട്ട് ചെയ്ത് നിങ്ങളുടെ നിലവിലുള്ള ബിസിനസ്സിനെ അതിനെ ഫോക്കസ് ചെയ്ത് അതിനെ കോൺസെൻട്രേറ്റ് ചെയ്ത് അതിൽ പുതിയ അപ്ഡേഷൻസുകൾ കൊണ്ടുവന്ന് അത് സക്സസ് ആക്കാൻ ശ്രമിക്കുന്നതിന് പകരം നിങ്ങൾ ഒരിക്കലും മറ്റൊന്നിലേക്ക് പോകരുത്. രണ്ട് തോണിയിൽ ഒരിക്കലും കാല് ചവിട്ടരുത്. രണ്ടും രണ്ട് വഴിയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമത്തെ റീസണാണ് പറഞ്ഞത്. മൂന്നാമത്തെ കാര്യം നമ്മുടെ കാൽക്കുലേഷനാണ്. പ്രോഫിറ്റ് ആൻഡ് ലോസ് കാൽക്കുലേഷൻ എപ്പോഴും നടത്തണം. പുതിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴും നിലവിലുള്ള ബിസിനസ്സിലും നിങ്ങളുടെ പ്രോഫിറ്റ് ആൻഡ് ലോസ് കാൽക്കുലേഷൻ ഒരിക്കലും ബിസിനസ് വളർത്തുന്നതിന് വേണ്ടിയിട്ടോ സെയിൽസ് വളർത്തുന്നതിന് വേണ്ടിയിട്ടോ കുറേ സെയിൽ കൂടിയെന്ന് വിചാരിച്ച് നമുക്ക് പ്രോഫിറ്റ് കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് പ്രോഫിറ്റിലാണ്. പ്രോഫിറ്റ് കൂട്ടാനുള്ള ശ്രമം നടത്തണം. അപ്പോൾ പ്രോഫിറ്റ് കൂട്ടണമെങ്കിൽ നിലവിലുള്ള കാൽക്കുലേഷൻ നമുക്ക് അറിഞ്ഞിരിക്കണം. അപ്പോൾ നിലവിലെ കാൽക്കുലേഷൻ ഇപ്പോൾ കറണ്ട് സിറ്റുവേഷൻ എന്തിലാണ്, ഭാവിയെക്കുറിച്ചുള്ളൊരു കാൽക്കുലേഷൻ ഉണ്ടാക്കുക, ഭാവി പ്ലാനുകൾ ഉണ്ടാക്കുക, ആ പ്ലാനിലേക്ക് എങ്ങനെ വ്യക്തമായ കാൽക്കുലേഷനോട് കൂടി നമുക്ക് പോകാൻ സാധിക്കും എന്നുള്ളത് നോക്കുക. ഒരിക്കലും പേപ്പറിൽ പ്രോഫിറ്റ് കാണാത്തൊരു ബിസിനസ്സിൽ പ്രോഫിറ്റ് ഉണ്ടാവും എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കരുത്. നിങ്ങളുടെ കാൽക്കുലേഷനിലെങ്കിലും നിങ്ങൾക്ക് പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ അതിൻ്റെ കാൽക്കുലേഷൻ കൊണ്ടുവരാൻ സാധിക്കണം. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു ബിസിനസ്സിൽ പ്രോഫിറ്റിലേക്ക് പോവാൻ കഴിയുമോ? അപ്പോൾ വ്യക്തമായി ഈ ഒരു മൂന്ന് റീസൺസ് നിങ്ങളുടെ ബിസിനസ്സിലും നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മൾ ഓരോരുത്തരും അങ്ങനെ ശ്രദ്ധിക്കുമ്പോൾ പൂട്ടിപ്പോകുന്ന സ്ഥാപനങ്ങളുടെ കൂട്ടത്തിൽ പെടാതെ നമ്മുടെ സ്ഥാപനത്തെ നമുക്ക് സംരക്ഷിക്കാൻ സാധിക്കും.